പാതി വഴി വെച്ച് ഞങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് ഞങ്ങളെ കണ്ടാ തിരിച്ചു പോകുന്നുണ്ട്, എന്നാണോ എന്തോ.
Thank you.
Thank you.
ഒരെണ്ണം ചിന്നമ്മയാ അതാ.
എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാന്നൊക്കെ കുട്ടായിപ്പ പറയുന്നുണ്ട് കേട്ടോ.
Hi, welcome back. We are love 2.0. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മളൊരു പോക്കൊക്കെ പോയി കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
അടുത്ത പോക്കിന് വേണ്ടി തയ്യാറെടുക്കണം. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് പെരക്കാത്ത ഒരു 5 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടിയിട്ടില്ല കേട്ടോ.
പോക്കാണ്.
ഈ ഓട്ടടാ ഓട്ടപ്പാച്ചിലാണ്. ഇന്നൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു, വണ്ടിക്ക് ഒരു റെസ്റ്റ് കൊടുക്കാൻ, റെസ്റ്റ് കൊടുക്കണമെന്നുണ്ട്, എടുത്തതല്ലേ ഉള്ളൂ, കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോ പതുക്കെ അവിടെ കൊണ്ട് വെക്കാന്ന്.
അവിടെ തന്നെ ഇരുന്നോളും, പിന്നെ എങ്ങും പോവാണ്ട് അവിടെ തന്നെ ഇരുന്നോളും.
അതെ, നമുക്കിപ്പൊ ഇവിടെ വരുമ്പോഴല്ലേ നമുക്ക് എല്ലായിടത്തും കൂടെ പോവാനും പെറക്കാനും ഒക്കെ പറ്റത്തുള്ളൂ.
ആ, പോവാൻ പറ്റും.
അപ്പൊ ഞങ്ങൾ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. കട്ടപ്പനയ്ക്ക് പോയേക്കാണ്. എന്റെ കാല് ചെറുതായിട്ടൊരു വേദന കാര്യങ്ങളൊക്കെ.
യെസ്,
അപ്പൊ ജസ്റ്റ് ഒന്നുകൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു കേട്ടോ, ഒരു 1 മന്ത് വരെയൊക്കെ വേദന എന്തായാലും ഉണ്ടാവും, അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ നമ്മ ഒന്നും കൂടെ ഒന്ന് കൺഫേം ആവാൻ വേണ്ടിയിട്ടാട്ടോ. കാര്യം പതിവിലും കൂടുതൽ വേദന കാര്യങ്ങൾ, പെട്ടെന്ന് പ്ലാസ്റ്ററൊക്കെ ഊരി തണുപ്പൊക്കെ പെട്ടെന്ന് കയറിയപ്പോഴത്തേക്ക് ഒരു വേദന ഒക്കെ കാര്യങ്ങൾ. അപ്പം കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പോ നേരെ നമ്മൾ വിചാരിച്ചു, തമ്മിൽ കണ്ടപ്പോ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും കുട്ടായപ്പ എഴുതോട് പോയേക്കാന്ന് കേട്ടോ.
മനസ്സിലായിണ്ടാവും.
ഞങ്ങള് കഴിഞ്ഞ ദിവസമൊക്കെ വിളിച്ചപ്പോ കുട്ടായപ്പയും മോളമ്മ ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ.
യെസ്.
പിന്നെ വിച്ചു പോയിട്ടുണ്ടായിരുന്നല്ലോ ഇടയ്ക്ക്. വിച്ചു ടൈല് വന്നപ്പോ അവിടെ ടൈല് വന്നപ്പോ അവനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
ആ, ഞാൻ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
അന്ന് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. പക്ഷെ വണ്ടിയും കൊണ്ടൊന്നും അല്ല അന്ന് പോയത്, വണ്ടി അവരെല്ലാവരും ആദ്യമായിട്ട് കാണുക.
ആ, ചുമ്മാ ടൂ വീലർമ പോയി, ഞാൻ ഒറ്റയ്ക്കല്ല പോയത്.
അന്ന് മഴ ആകെ ചെളിയൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പൊ പിന്നെ കൊണ്ടുപോകണ്ടെന്ന് വിചാരിച്ച് ടൂ വീലറിലാട്ടോ പോയി. അപ്പൊ ഇന്ന് നമ്മള് അങ്ങോട്ടേക്ക് പോവാണ്.
എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോവാന്ന് വിചാരിച്ചു.
വന്ന് നേരെ ഒരു ദിവസം കിടക്കാൻ വന്നേക്കാം, അല്ലെങ്കിൽ ഇപ്പുറത്തെ കാല് തല്ലി ഓടിക്കുന്നൊക്കെ കുട്ടായപ്പ പറയുന്നതൊക്കെ അവരെനിക്ക് വോയിസ് ഇട്ടിട്ടുണ്ട്.
അത് പറഞ്ഞിട്ട്
ഇനി മര്യാദയ്ക്ക് നിക്കാൻ വേണ്ടി വന്നാ മതി, അല്ലെ നിന്റെ ഒടിയാത്ത ഇപ്പുറത്തെ കാല് ഇത് പപ്പ തല്ലി ഓടിക്കും.
തല്ലടിക്കുന്ന.
പക്ഷെ നമ്മള് മിക്കവാറും പോരും കേട്ടോ, മിക്കവാറും പോരും.
ആ, അത് പോരും വരും.
കാര്യം ജാനിക്കുട്ടി ബഹളവും കാര്യങ്ങളൊക്കെ ആയിരിക്കും, അവരെയും കൂടെ ഉറക്കാനൊന്നും സമ്മതിക്കില്ല. പിന്നെ കുറച്ച് ദിവസമല്ലേ നമുക്കിവിടെ പപ്പാടെ അമ്മയുടെയും കൂടെ നിക്കാൻ കിട്ടുള്ളൂ, അത് അവരോട് തന്നെ നിക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് പോയാലോ? നല്ല കാറ്റൊക്കെ വരുന്നുണ്ട്.
യെസ്, വാ, നല്ല കാറ്റുണ്ട്, നല്ല ഇളം കാറ്റിൽ തേങ്ങാ കുലകളാടുന്നു.
5:30 ആയിട്ടുണ്ട് കേട്ടോ. ജാനിക്കുട്ടി ഇരിക്കുന്നു.
ജാനിക്കുട്ടി പിണക്കത്തിലാ, ഞാൻ അവിടെ കൊണ്ടിരുത്തി എന്റെ പിണക്കം ആൾക്ക്.
ഫോട്ടോടോ കൊച്ചു സ്വാഗതം പറഞ്ഞപ്പോ അച്ഛൻ അവിടെ കൊണ്ടിരുത്തി.
ഷാഡിയ ബാ പോവാ.
സ്വാഗതം പറഞ്ഞേ, സ്വാഗതം സ്വാഗതം.
സ്വാഗതം. കൊറേ സ്വാഗതം പറഞ്ഞിട്ടാ ഞാനപ്പ അവിടെ കൊണ്ടിരുത്തിയതാ. അപ്പൊ എന്തായാലും ആ,
അപ്പൊ ഫോൺ കോള് വന്ന അമ്മയുടെ, അത് ആ ഒരു ഇൻട്രോ കട്ടാക്കി നമ്മള്.
അപ്പൊ നമുക്ക് എന്തായാലും പോയിട്ടല്ലോ. കന്നി എന്തിട്ടാ പറ്റിയ? ചോക്കട്ടെ നോക്കട്ടെ.
ചോക്കട്ടെ ചോക്കട്ടെ, അയ്യോ ഇവിടെ
ആ ശരിയായി.
ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഡീസന്റ് കൊച്ചായിട്ടിരുന്നതാണല്ലോ,
എന്നാ എടുത്ത് കാട്ടി കളഞ്ഞു വെച്ചു.
കാട്ടിക്കളഞ്ഞു.
ആ പോവാ എന്നാ ബാ.
പോവാ ബാ.
അപ്പൊ അമ്മൂസ് നേരെ പലഹാരങ്ങൾ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മള് വഴിയിലാണ്, നമ്മളിപ്പോ ഇവിടെ ജസ്റ്റ് ഒന്ന് മാറ്റിയിടണം, അല്ലെങ്കിൽ പണിയാ. പാപ്പു ഉണ്ടോ അവിടെ? പാപ്പുണ്ടാ?
കണ്ടോ ബാപ്പുനെ?
പാപ്പുനെ ഉണ്ടാ? പാപ്പുനെ കണ്ടോ അമ്മേ?
ബാപ്പുനെ കണ്ടോ?
പാപ്പനെ കണ്ടു.
അമ്മ നൈറ്റി ആയിട്ടേക്ക് നല്ല ഇറങ്ങിക്കൊണ്ട് പോയത്. ബാപ്പു കണ്ടില്ല.
അമ്മ അവിടെ കഥ പറയുന്നുണ്ട്.
ആ, കാലിന് എന്നാ പറ്റിയതാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്, കാല് കാണിക്കുന്നുണ്ട്.
കാല് കാല്. അപ്പൊ ഇവിടെ ഉണ്ട്.
ബാപ്പുവിനെ കണ്ടില്ലല്ലോ മോനെ.
പാപ്പുനെ കണ്ടില്ല. വണ്ടി ഇത്തിരി ഒതുക്കിയേക്കാം. ദേ പാപ്പു, പാപ്പു വന്ന് കൊച്ചിനെ കൊണ്ടുപോയിട്ടാ.
ആ, അതെ.
ഇനി ഒരു ചെമ്മട് മിഠായിയൊക്കെ ആയിട്ട് ആള് വരുള്ളൂ. പപ്പ ദേ അങ്ങനെ കൊണ്ടുപോയി. ഇനിയിപ്പോ ഒരു ചെമ്മട് മിഠായും കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് തിരിച്ചു വിടുള്ളൂ.
അതന്നെ വെറുതെ.
പപ്പ എന്നാ വേണ്ട എന്നാ വേണ്ട, അവളെല്ലാത്തിലും നോക്കുവാ, ഏതാ വേണ്ടെന്ന് അറിയത്തില്ല.
ആ,
കടയുടെ ഉള്ളിൽ ഇത്രയും വിശാലമായിട്ട് കിട്ടിയത് ആദ്യമായിട്ടല്ല.
ദേ കൊണ്ടുപോയി. ആ തിരിച്ച് ദേ കൊണ്ടുപോയി.
എന്ത് വേണമെങ്കിലും എടുത്തോളാം, എടുക്കാൻ പറ്റുമെന്നുള്ളൊരു ധൈര്യം.
ആ എന്തും എടുക്കാൻ പറ്റും, അവളുടെ അപ്പായി അല്ലേ, എന്നാ എടുത്താലും എടുത്തോളാൻ പറയും.
ആ ആ
വീട്ടിൽ വരെ പോവാ.
അപ്പൊ അങ്ങനെ ദേ വരുന്നുണ്ട്.
ദേ വരുന്നുണ്ട്.
അതെന്നാ സാധനം?
ഞാൻ ഇത് നേരെ അമ്മൂനെ ഹാൻഡ് ഓവർ ചെയ്യണം. കാരണം ആ ഡോർ അടച്ചോ, ഡോർ അടച്ചോ.
വണ്ടി എടുക്കാൻ. കിൻഡർ ജോയിയോ?
വണ്ടി അല്ല, ഡോർ. അയ്യോ, അവള് തിന്നിയല്ല.
കിൻഡർ ജോയ് അവള് തിന്നിയലാ, വെറുതെ പൈസ കളയാൻ.
ഇന്റർവ്യൂ അവള് തിന്നിയല്ല വെറുതെ.
ഞങ്ങൾ വേണമെന്ന് പറഞ്ഞപ്പോ പിന്നെ എന്നെ ചെയ്യാൻ?
പിന്നെ കാശ് വെറുതെ കാശ് കളയാ.
അവള് ചുമ്മാ
ഇതെന്നാ
ഒരു രസത്തിന്.
പാലന്നേരം കൊണ്ടുവന്നാ പോരായിരുന്നോ?
അപ്പൊ ജാനിക്കുട്ടി അവിടെ ഒരു അപ്പച്ചനോട് ഭയങ്കര വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവളെ പോവാന്നാട്ടോ. പാപ്പുനെ കണ്ടോ?
ദേ പാപ്പ നിൽക്കുന്നു.
അമ്മീ കിൻഡർ ജോയ് കിട്ടിയോ? എനിക്ക് പാടില്ല. അതിനത് പൊട്ടിക്ക് വെറുതെ കേട്ടോ. ഞാൻ അവള് പിന്നെ കിൻഡർ ജോയ് ഒന്നും വലിയ ഇഷ്ടമല്ല കേട്ടോ.
വേറെ ചോക്ലേറ്റ് മേടിപ്പിച്ചില്ലേ?
വേറെ ഒന്നും മേടിപ്പിച്ചില്ല, അത് മതി.
ആ, അതാണ് അവൾ മേടിപ്പിച്ചേ.
ആ അങ്ങനെ നമ്മള് നമ്മുടെ വഴി എത്തിയിട്ടുണ്ട് കേട്ടോ. കരോട്ട് വീട്. ഞങ്ങള് കരോട്ട് വീടെന്നാണ് കേട്ടോ പറയുന്നത്. ചിലപ്പോ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും. വെല്ലുമിച്ച് അയ്യോ ദേ ഒരു വണ്ടി വരുന്നു. ദേ ശ്രീകൂട്ടനല്ലേ അത്? അതേലോ ആരോ തപ്പി നമ്മളെ തപ്പി വന്നാണോ? അതെന്ന് തോന്നുന്നുണ്ട്.
അല്ല, അവനെന്തോ ഒരു സാധനം മേടിക്കാൻ പോയതായിരിക്കും അല്ലേ?
ആണോ? ദേ തിരിച്ചു പോന്ന്. പാതി വഴി വെച്ച് ഞങ്ങൾക്ക് ഒരാളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആള് ഞങ്ങളെ കണ്ടാ തിരിച്ചു പോകുന്നുണ്ട്, എന്നാണോ എന്തോ. അപ്പൊ നമ്മള് ഞാൻ പറഞ്ഞു വന്ന വിഷയം വിട്ടുമല്ലോ. കരോട്ട് വീട് നമ്മുടെ എന്താ പറയാ ചാച്ചനും വല്യമ്മച്ചൊക്കെ ഉണ്ടാകുന്ന തൊട്ടേ അങ്ങനെ പറഞ്ഞു പറഞ്ഞല്ലേ വിച്ചുവിനോട് അത് പറയുമ്പോ വിച്ചു കളിയാക്കുമായിരുന്നു തന്നെ
അതെ.
കരാട്ടെ വീട്
കരാട്ടെ വീടെന്ന് പറഞ്ഞു. ഇവിടെ വന്ന ആളെ കാണുന്നില്ലല്ലോ, പഠിച്ചു പോയി കേട്ടോ.
ആള് പടച്ചു.
ഇവിടെ ഫുള്ള് റംബൂട്ടാൻ നട്ട് നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കുക. നല്ല രസമുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വല്യമ്മച്ചോട് മേടിക്കണമെന്ന് പറഞ്ഞിട്ട് ഫുള്ള് പറിച്ചു കഴിഞ്ഞപ്പോഴാണ് വല്യമ്മച്ചി എനിക്ക് മേടിച്ചു വെക്കുന്ന കാര്യം ഓർത്ത്.
എന്നാ രസമല്ലേ ഇവിടെ നിന്ന് നോക്കുമ്പോ കാണാനായിട്ട്, കുന്നും മലയും
പറയാനവിടെ
കിട്ടുന്നുണ്ട്. ഇവിടെ വരാറാകുമ്പോ ചങ്കിനകത്തൊരു ഇടുപ്പാണ് കേട്ടോ. എനിക്ക് അന്ന് ഞാൻ എന്റെ ജീവൻ പണയം വെച്ച് ഓടി വന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. എന്റെ ദൈവമേ, എന്റെ മോനയമ്മാവൻ, ചങ്കിനകത്ത് കൂടെ എന്തൊരു വിഷമം. മോനയമ്മാവൻ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ, സത്യം പറഞ്ഞ
അയ്യോ, എവിടെ പോയാനെ? അയ്യോ, വണ്ടി
പറഞ്ഞിട്ടല്ല, നമ്മള് അത് എല്ലാവരുടെയും ഫാമിലികളിൽ അത് ഇങ്ങനെ ഉള്ളതാണ്, നമ്മൾ സഹിക്കണം. അപ്പൊ നമ്മളിതേ കുട്ടായിപ്പാടൊക്കെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. കുട്ടിക്കാല ഓർമ്മകളാണ് ഇവിടെ വന്നല്ലേ അമ്മേ? എല്ലാ ഓർമ്മകളാട്ടോ ഇവിടെ വരുമ്പോ പ്രത്യേകതരം. വണ്ടി മാത്രം ഉണ്ടല്ലോ, ആളെ കാണുന്നില്ല കേട്ടോ.
അവിടെ തിരിക്കാൻ പറ്റുവോടാ? അല്ല, ഇവിടെ കയറ്റിയിടാം.
എല്ലാ വണ്ടി വരുമോ?
ആ വരും. അറിയത്തില്ല, അങ്ങനെ കൊണ്ട് ഇട.
ആ അന്നേരം എന്നാന്ന് വെച്ചാ ചെയ്യാന്നേ, വലിയ തിരക്കുള്ള റോഡല്ലല്ലോ, ഓട്ടോറിക്ഷയൊക്കെ വന്നല്ലേ, നമുക്കപ്പം എന്തെങ്കിലും ചെയ്യാം.
ആ പോ പോ എന്നാ. ആ പോ.
അവനോട് ആ വണ്ടി അങ്ങോട്ട് കയറ്റിടാൻ പറഞ്ഞ.
ആ ചെയ്യാം. ഇവൻ ഓടി അവര് അവിടെ പോയത് ആളെ കാണുന്നില്ലല്ലോ, ഇത്രയും കാണുന്നില്ല കേട്ടോ. നമുക്ക് നോക്കാം എന്ത് ചെയ്യുന്നു. ഓടി ആളെ കണ്ടു കിട്ടിയിട്ടുണ്ട് കൈ. വേണ്ട നിക്കുന്നു. എന്നാടോ എടാ, വണ്ടി വല്ലതും വരുവോടാ?
ഭയങ്കര ജാതകം.
ഇല്ല, ഇപ്പൊ വണ്ടിയൊന്നും വരില്ല.
ആണോ? ആ ഇവിടൊക്കെ ഇറക്കി ഇടാണ്ടൊക്കെ സ്പേസ് ഉണ്ട്. അല്ല വേണ്ട, ഇവിടെ ഇട്ടാ മതി, സൈഡിലോട്ട് ചേർത്തിട്ടാ മതി. ഇതിനെ എടുക്കട്ടെ, എല്ലാത്തിനെയും കാണിക്കട്ടെ. ജാനിക്കുട്ടി ആരാന്ന് നോക്കിയേ.
ആ കിൻഡർ ജോയ് തിന്നുക.
ഓ കിൻഡർ ജോയ് എന്ന് ക്ഷീണിച്ച് കിടക്കുവാ, കിൻഡർ ജോയ് എന്ന് ക്ഷീണിച്ച് കിടക്കുവാ.
ഇറങ്ങിക്കോ.
ആശ വണ്ടിയൊക്കെ മാറ്റി തരുവാട്ടോ. ഇവിടെ മണ്ണിരുന്നതാണോ ഈ പൊട്ടിക്കിടക്കുന്നത്? ഹലോ
അവിടെ നിന്നാ എങ്ങനെ ശരിയാവും? ഇങ്ങോട്ട് കേറി വര.
കേറാടി, അവരോട് വരട്ടെ, ഓരോരുത്തർ ഓരോരുത്തർ വന്നിട്ട് കേറാ.
ഞാൻ പണ്ടേ നിന്ന് വിളിക്കാൻ തുടങ്ങിയിട്ട് കൊറേ നേരമായി, കേക്കുന്നില്ല.
ഞാൻ കണ്ടില്ലായിരുന്നു കേട്ടോ. ജോയ് കിൻഡർ ജോയ് തിന്നുന്നോണ്ട് അങ്ങനെ. ഇല്ല ഇല്ല, കുറച്ച് കയറ്റിയാ മതിയായിരിക്കും. അതിൽ ഇടിക്കുമോന്ന് എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ.
ഇല്ലില്ല, ഈ സൈഡ് കുഴപ്പമില്ല.
ഇടിക്കോ? ഇല്ലടാ, കേറിക്കോ, കുഴപ്പമില്ല. ഇടിക്കോന്ന്? ആ ഇല്ല, കുഴപ്പമില്ല.
എന്താ കേട്ടോ? ഇല്ല,
ടാസ്ക് ആണോ ദൈവമേ.
എത്ര മുഖമുണ്ട്? കുഴപ്പമില്ല, പോട്ടെ. ആ പോട്ടെ പോട്ടെ.
ആ മതി മതി മതി,
ആ മതി മതി.
അയ്യോ.
ഇറങ്ങ്. കൊച്ച് കിൻഡർ ജോയ് തിന്നുന്നോണ്ട് ആരും മൈൻഡ് ചെയ്യല്ലോ കേട്ടോ കുറച്ച് നേരത്തേക്ക്. കൊച്ച് കിൻഡർ ജോയിയുടെ അകത്താ വരാൻ ചാൻസ് ഉണ്ടടി.
കുളിക്കുന്നു.
ആണോ?
തിരിഞ്ഞോടുവാണോ
അച്ചു.
അച്ചു? അത് അച്ചുവിന്റെ മോളാടി. അവള് വിളിച്ചാ ചെലപ്പോ കൊച്ചിനെ വന്നത് ഇതെല്ലാം കൊണ്ട് വാരുവാണല്ലോ.
ഇച്ചുനെ മാത്രം മതി.
ആ അച്ചു അച്ചു അച്ചുവിന്റെ ആളാണ്.
അച്ചു.
എല്ലാവരും പോവും. ഇപ്പൊ ഉറക്കണീറ്റ് വന്നെന്റെ ഇതാണ്.
ഞാൻ എല്ലാവരും പോവും.
രാവിലെ മുറിഞ്ഞാണ്.
എല്ലാരും ഞങ്ങള് പോയിട്ട് ഇവിടെ വന്നിട്ട് വന്ന് പപ്പായ്ക്ക് വെള്ളം വെക്കണ്ടേ?
ഞാനേ എനിക്ക് പോകാൻ പോകാൻ പറ്റില്ല. ഞാൻ പോകുമ്പോൾ പിന്നെ വീട്ടിൽ വന്ന് ഞാൻ കണ്ടു. ചേട്ടായിക്ക് വെള്ളം വെക്കട്ടെ.
കട്ടപ്പനയ്ക്ക് പോയത് നൈറ്റ് കിട്ടണോ?
ഞാൻ വീട്ടിൽ വന്ന് ചേട്ടിട്ട് പോന്നേ.
അല്ലടാ, വീട്ടിൽ വന്ന് ഞങ്ങള് നേരത്തെ.
ആണോ?
ആ വെള്ളം വെക്കണ്ടേ ചേട്ടായിക്ക്? അവരാരും കഴിഞ്ഞോ?
നൈറ്റ് ഇട്ടോണ്ട് പോയാലും കുഴപ്പമൊന്നുമില്ല, കാറിനല്ലേ പോന്നേ.
അത്
അത് കണ്ടിട്ട് കാര്യമല്ലേ, എവിടെയെങ്കിലും ഇറങ്ങണമെങ്കിൽ നാണക്കേടല്ലേ. ഇപ്പൊ സിറ്റി വന്നപ്പോ ചേട്ടാ അടുത്തുനിന്ന് ഇറങ്ങണമെന്ന് തോന്നി താക്കോൽ കൊടുക്കാൻ.
കഴിഞ്ഞില്ലേ?
അന്നേരം ഓർത്ത് മാറണ്ടായിരുന്നു.
കൊച്ചിന്റെ കിൻഡർ ജോയ് കൊച്ചിനോട്
വാ.
ഞാൻ വരുന്നില്ല, ഇവരോട്
അയ്യോ അതെ വാ.
വാ.
പോകാൻ പറഞ്ഞോണ്ട് വിട്ടാ നീ. അപ്പൊ അവൾ എന്ത് സമ്മതിക്കില്ല ആ കൊച്ച്. ഞാൻ എന്നാ ചേട്ടായിക്ക് വെള്ളം വെച്ച് വീഡിയോ ഒന്നും എഡിറ്റ് ചെയ്തില്ല.
അവൾക്ക് ഉണ്ണണമെങ്കിൽ ഉറങ്ങണമെങ്കിൽ എല്ലാം അമ്മച്ചിയമ്മയാണ്.
നിങ്ങൾ പോയിട്ട് വായോ. അവള് സമ്മതിക്കുകയല്ലോ. ഞാൻ വണ്ടി കയറി കഴിഞ്ഞാൽ അവള് കീറിച്ച് നിൽക്കുക.
എടാ വണ്ടി ഇഷ്ടപ്പെട്ടോടാ?
വണ്ടി പപ്പായും വന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്ന് കാണുന്നേ ഉള്ളൂ.
ആണോ?
ഇപ്പൊ കാണുന്നില്ല, കണ്ണ് പൊട്ടി നടക്കാം.
എന്നാ വാ. വായോ.
വാ
ഇല്ല, ഇന്നലെ മിനിങ്ങാന്ന്.
ഇന്നലെ ഊരിയേ മിനിങ്ങാന്ന്.
ആ അതല്ലേ ഇത്ര ഇതായേ.
വാ വാ.
ബോബോനെ ഇഷ്ടപ്പെട്ടില്ലേ?
ആ
വാ പോ.
അല്ലേ?
ആ
ആ ഊപ്പി
പട്ടിനെ അവിടെ പോയി കാണാനായി.
എന്നാ ഇതോടെ കൊണ്ടാക്കോ. അപ്പൊ പൂപ്പിനെ കാണാ. പോയാ എന്നാ പോക്കോ.
ഞാനാ?
അല്ലേ അല്ലേ?
ഇച്ചിരി നന്നായി മെലിഞ്ഞു പോയത്.
പക്ഷെ മെലിഞ്ഞു പോയി, നല്ല ഭയങ്കരമായിട്ട് വണ്ണായിരുന്നു.
അതെന്താ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടൊരു ഒക്കെ അല്ലടാ?
അല്ല അത് കഴിഞ്ഞ് ഭയങ്കരമായിട്ട് വണ്ണം വെച്ചായിരുന്നു.
ആണോ?
പിന്നെ വണ്ണം കുറയ്ക്കാനുള്ള പരിപാടിയായി.
എടി മോളെ കുഞ്ഞി എന്തിട്ടുണ്ട് ഇവിടെ?
പരിപാടിയാണോ? ഇത് മതി ആവശ്യത്തിനുള്ള.
അപ്പൊ തന്നെ ഉണ്ട് 80 കിലോ.
ആണോ? 80 ഉണ്ടോ?
അത്രയൊന്നുമില്ല, ചുമ്മാ പറഞ്ഞു.
ഞാൻ വേണ്ടത്.
ഞാനാ 90.
കുട്ടയപ്പ മറ്റേ കപ്പ തൂക്കുന്ന സാധനം എടുത്തിട്ടാ മേടിച്ച് തൂക്കി നോക്കാം.
അങ്ങനെ കൊളുത്തിയാ മതിയെന്ന്.
നോക്കാല്ലേ?
അങ്ങനെ കൊളുത്തി വെച്ചാ മതി.
ഇവിടെ കൂടെ നോക്കാം.
അല്ല നല്ല വണ്ണമായിരുന്നു, ഭയങ്കര
ആ
ആണോ?
വണ്ണമായിരുന്നു.
ആ 78. ഇപ്പൊ നോക്കണമെന്നുണ്ടെങ്കിൽ 78 ഉണ്ടാവും.
ആ,
വേണ്ട,
80 80 80.
ചായ വേണം
പാറ്റാ ചായ വേണോന്ന്.
ഞാൻ
വേണ്ട.
ആങ്ങളെയും മകളും ആങ്ങളെയും കൂടെ പാറ്റാ ചായ എനിക്ക് തന്നു.
91 വരെ.
എന്നിട്ട് പതിയെ രഹസ്യത്തിൽ ചെറിയ ചായ വേണോ.
അതാ അമ്മ കൈ ഉപയോഗിക്കുന്നത്. അന്ന് വന്നപ്പോ ഇത് കൊടുത്തല്ലേ പ്രാങ്ക്.
വന്നെ ചോദിക്കാം, കൊച്ചിങ്ങ വന്നേ ചോദിക്കാം.
ചെല്ല്.
ഇത്
മോളമ്മേ
ആരാ മോനാ തന്നെ? ആരായിരുന്നു അപ്പച്ചിക്ക് തന്നെ?
പക്ഷെ കൊണ്ടുവന്ന് എടുത്തത് ഞാനാ.
ഇതാരാ ഈ കണ്ണെഴുതിയേ? നോക്കട്ടെ നോക്കട്ടെ. ഇത് കൂടി ഒരു പാടൊക്കെ. അയ്യോ, നല്ല രസമുണ്ടല്ലോ ഇത്. ഇത് ആരെഴുതി തന്നത്?
പാപ്പു ആണോന്ന് നോക്കിയേ കുഞ്ഞി,
പാപ്പുവാണോ?
പാപ്പു ആണോന്ന് നോക്കിയേ.
ആ ഒരുങ്ങുന്നോക്കാണോടാ.
ആ
ഇത് ഞങ്ങളുടെ
ആ
ലിപ്സ്റ്റിക് ഇടണം,
ബേബി ശാലിനിയുടെ മുടി പോലെ ഉണ്ടല്ലോ.
ലിപ്സ്റ്റിക് ഒക്കെ ഇടണം.
ചന്ദനം തരണം.
ഞങ്ങളുടെ ബേബി ശാലിനിയുടെ മുടി കുഞ്ഞിലേ ഇരുന്നവരൊക്കെ ഉണ്ടല്ലോ, അല്ലേ?
എന്ത് ചെയ്യുമ്മേ മാമാട്ടിക്കുട്ടിയമ്മയോ?
ആണോ?
മാമാട്ടിക്കുട്ടി അല്ലേ? ആ ശൈലിയാ.
വെട്ടുന്നില്ല, ഇത്രയൊക്കെ വെട്ടിയിടാൻ പോവാ.
നല്ലതായോ?
രസമില്ലേ? ആ രജിഷൻ ചേട്ടനല്ല അവനെ വെട്ടേണ്ടത്.
രസമാണ്.
ഇന്നലെ ചേട്ടൻ ചെന്നാ പറഞ്ഞു മുടി
വെട്ടണ്ട വെട്ടണ്ട.
ആ എപ്പോഴും ഒരു 5-6 അഞ്ചാം ക്ലാസ് ആറാം ക്ലാസ് വരെ ഇത്ര മതി.
വെട്ടണം. ആ, ഇത്ര ആക്കിയിടാം. അത് കഴിഞ്ഞാ പിന്നെ വളർത്തും.
ആ കൊള്ളാം, നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി അടിപൊളി.
Thank you പറഞ്ഞേക്ക് വല്യോപ്പയോട്.
കേട്ടോ.
Thank you.
Thank you.
ആ
ആ ആ, ആ, എനിക്ക് വയ്യ.
പേടിച്ചു പോയി കൊച്ച്, അലറിച്ചായിട്ട്.
ഏ?
ഇത്രയും നേരം പൊക്കിയില്ലേ? ആ പൊക്കുന്ന അത്രയും സന്തോഷം.
ആ അതെ അതെ, അവക്കറിയാം.
ചോറൊക്കെ കൊടുത്തിട്ടേ ഒരു ഭാഗം വെച്ചോണ്ട് അലങ്കാരം വെച്ചോണ്ടിരിക്കും.
ആ
ഒരു ഭാഗം നിന്നു പറയും, ഓ അമ്മയുടെ കൊച്ചു മിടുക്കിയാ സുന്ദരിയാന്നൊക്കെ പറഞ്ഞാ എങ്ങനെയും രണ്ടു ഭാഗം.
എന്നാ മേടിക്കുക കേട്ടോ,
നല്ല കൊച്ചാ കേട്ടോ, സുന്ദരിയാ.
ഈ അമ്മച്ചമ്മ വന്നപ്പോ തൊട്ടേ കൊച്ചിനെയാണല്ലോ ടാർഗറ്റ് ചെയ്തേക്കുന്നത്.
മോള് മേടിക്കുകയാണേ, മേടിക്കുക കേട്ടോ. അവിടുത്തെ വല്യച്ഛനൊക്കെ എന്നാ എടുക്കുന്നു? വല്യച്ഛന്റെ ഷേപ്പാണല്ലോ മോൾ ഷേപ്പ്.
അപ്പച്ച
അച്ഛൻ വല്യപ്പനാണല്ലോ.
അപ്പച്ച അപ്പച്ച എന്ത് ചെയ്യുന്ന
അപ്പച്ച എന്തി?
അപ്പച്ചാന്റെ അപ്പച്ചാരുടെ ഷേപ്പാണല്ലോ മോൾ ഷേപ്പ്.
അപ്പച്ച പോയി.
പോയി.
പോയോ? പണിക്ക് പോയോ?
ഇന്നമ്മ
ഇന്നമ്മയും
ഇന്നമ്മ പോയി,
പോയി.
പോയിന്നേ, അപ്പച്ചനും പോയി ഇന്നമ്മയും പോയി.
അപ്പച്ച പോയി.
ആ അമ്മയ്ക്ക് പേര് ഇന്നമ്മ.
അച്ഛമ്മേനെ ഇന്നമ്മേന്നാ വിളിക്കുന്നത്.
ഒരെണ്ണം ചിന്നമ്മയാ അല്ലേ?
ഇന്നമ്മ
വല്യമ്മേനെ ചിന്നമ്മേന്നാണ് വിളിക്കുന്നത്.
അത് ഇന്നമ്മ,
ഇന്നമ്മ.
ഇന്നമ്മ, ആ ഇന്നമ്മയാ അല്ലേ?
ഇന്നമ്മ.
സിന്തമ്മേനെ ഇച്ചുമ്മ.
ആ ഇച്ചമ്മ.
അത് ഇന്നമ്മ, ഇത് ഇച്ചമ്മ.
ആ മേടിക്കുക കേട്ടോ.
എന്താണ്
വെറൈറ്റി ആണല്ലോ.
വെറൈറ്റി അല്ല.
സ്വന്തമായിട്ട് എഴുതുവാ.
പാപ്പു അപ്പച്ച
കഴിഞ്ഞിട്ടില്ല വായിൽ.
ഒന്ന് ഇതായി മിണ്ടാൻ തുടങ്ങി അല്ലേ?
ഭേദമായി അല്ലേ?
മിണ്ടാൻ തുടങ്ങി.
ആ മിണ്ടാ തുടങ്ങി.
കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും കൂടെ വരും.
ആ വയസ്സ് 2.5 കഴിഞ്ഞല്ലേ?
കൊള്ളാലോ, കാലൊക്കെ കൊള്ളാം, നല്ല പൈസ ഉണ്ടോ ഇത്? ഓ set ഒരു thank കൊടുത്തല്ലേ.
thank you പറഞ്ഞേക്ക്.
കഴിഞ്ഞ തവണ വന്നപ്പോഴാണോ?
Thank തത്തമ്മയുണ്ട്.
aunty തത്തമ്മയല്ല aunty.
Aunty
ആ ആൻറ്റിയാ അല്ലേ?
ആന്റി, ഒള്ളി ആന്റി.
ആ
ആ
ആന്റി പുന്തി പായു അപ്പച്ച ഇന്നമ്മ. ആ
പിന്നെ പിള്ളേരുടെ രണ്ട് പിള്ളേരുടെ പേരെന്നാ?
അച്ഛ പൂഞ്ചി പറു പൂഞ്ചോല എന്നുള്ളത് അവള്
ആ
ഇവള് വിളിക്കുന്ന കേൾക്കുമ്പോ നമുക്ക് തിരിയല്ല വീഡിയോയില്.
ആണോ?
പായു
പയ്യോ പുഞ്ചി
ആ പായു പായു പൂഞ്ചി
പായു
സ്പീഡിൽ പറയും.
നേരത്തെ പൂഞ്ചോലയുണ്ട് അല്ലേ? പാറുണ്ട്, തത്തമ്മയുണ്ട്, കിളിയുണ്ട്,
ദത്തനെ അച്ഛൻ കണ്ടാ വിളിക്കുന്നത്.
ഉണ്ട്, കോക്കിയുണ്ട്.
പിന്നെ വേറെ എല്ലാം ഉണ്ടല്ലോ, ആലിയുണ്ട്.
അലിഗേറ്ററുണ്ട് അല്ലേ? അത് വളർന്നോ? വലുതായോ?
ഭയങ്കര വലുതായി
ആണോ?
ഈ കയ്യിലെത്രയുണ്ടോ?
10 കിലോ ആയോ?
ഇങ്ങനെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടല്ലേ നടക്കുന്നേ,
അത് വേറെ ഉണ്ടായിരുന്നു.
അതെ,
റാപ്പിങ്
അത് കാണുമ്പോ ഒരു
കൊച്ചിന്. ഞാൻ മറ്റേ ഇത്
നമ്മൾ
ആണോ?
കുത്തി നടക്കുന്നുണ്ട്, സങ്കടം വന്നു.
അത് പെട്ടെന്ന് ചത്തു പോവുകയും ചെയ്തു, ചത്തുപോയാൽ പോലും.
അല്ല, ഇങ്ങനെ നടക്കുന്ന കാണുമ്പോ നമുക്ക് അത്രയും വിഷമം തോന്നില്ല.
ചത്തുപോയില്ല, പക്ഷെ നമ്മളെ കെയർ ചെയ്യണം.
ആ
അതങ്ങ്
വളർന്നു.
തോന്നത്തില്ല,
മാറുമല്ലോ എന്നുള്ളൊരിതുണ്ട്.
അത് കഴിഞ്ഞാ
ഇതുണ്ട്.
ഇങ്ങനെ കുത്തി നടക്കുന്ന കാണുമ്പോ ഭയങ്കര ഇതാ തോന്നും.
പിന്നെ വണ്ണ സൈസ് സൈസ്
ആ ഷോർട്സ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ
പട്ടാള ബ്ലൗസ് ഇട്ട് ലുക്കി വന്നിട്ട്
ഞാൻ മുടിയൊക്കെ പട്ടാലേ അയ്യോ ഞാൻ മിടിക്കുക.
അത് ഞാനും ഓർത്തായിരുന്നു.
എന്താ സന്തോഷം.
അല്ലടി, അത് ഞാനും ഓർത്തായിരുന്നു. കാറേലേ നല്ല പട്ടാള ബ്ലൗസ് ഒക്കെ ഇട്ട് നല്ല.
ആ പവറി വന്നിട്ട് വരവ് കൊളായി.
പക്ഷെ സിംഗപ്പെണ്ണാണ്,
ഇവിടെ എന്നിട്ടിട ആണോ?
സിംഗപ്പൂർ.
Thank you.
സിംഗപ്പെണ്ണാണ്.
എന്നെ മക്കല്ലേ. അയ്യോ, ഇവിടെ കൂട്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ ഇപ്പൊ കൊള്ളാം
നോക്കിയ വെറൈറ്റി സാധനത്തിനെ എന്നാ രസമല്ലേ കാണാനായിട്ട്?
കൊള്ളാം കേട്ടോ.
അല്ലേ, കൊള്ളത്തില്ലേ?
കേറിയ അത്ര രസമില്ല.
കേറിയ നല്ല ചൊറിച്ചിലാ, കേറിയ നല്ല ചൊറിച്ചിലാട്ടോ. പക്ഷെ സംഭവത്തിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ചെറുതല്ലേ?
ചെറിയ, അതിനെന്താന്ന് പറയാ, ചൊറിയാൻ പുഴു.
ചെറിയമ്പുഴു.
ഇതാണ് ചൊറിയുമ്പുഴു.
ആ പിന്നെ തൊട്ടുണ്ട് ചോയി.
അതാ ചൊറിയാൻ പുഴു, തൊട്ടിട്ടുണ്ടെ ചൊറിയും.
ചൊറിയുമ്പോഴും മറ്റേ ഓറഞ്ച് കളറൊക്കെ കൂടിയല്ലേ?
ആ ഇതും അതെ.
ജാനിയുടെ ഇത് നോക്കിയേ.
കുട്ടായപ്പ അവിടെ കയറി കുട്ടായപ്പ നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
വീട്ടിലേക്ക് എപ്പോഴും പഠിച്ചോണ്ടിരുന്നാലേ.
കൊച്ചിന് ഇവിടെ കളിക്കാനായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമുള്ള കളറാന്നൊക്കെ കുട്ടായപ്പ പറയുന്നുണ്ട് കേട്ടോ.
പോരെയാന്നേ കാലും കൈയൊക്കെ നീട്ടി നിൽക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
അച്ചോ അച്ചോ അച്ചുക്കി ചുക്കി വേണേക്കാട്ടെ അപ്പൊ എങ്ങനെ തരുമല്ലേ?
ഇങ്ങോട്ട്
മുറ്റത്ത് കയറ്റി ഇട്ടാ പിന്നെ നമ്മുടെ.
റിമോട്ടാണ്.
അതെ, ഇവിടെ എന്നാ സാധനം കൊണ്ടിട്ടല്ലേ അത് നമ്മുടെ.
കളിക്ക് ചാട, ഡാൻസ് കളിക്ക്,
അന്നാ ഞാൻ റോഡിലോട്ട് ഇറങ്ങിട്ടോ. ഇവിടെ എന്തൊക്കെ എത്ര വീഡിയോ നോക്കി, റീൽസ്.
ഡാൻസ് കളിക്കാം അല്ല, റീൽസ് രണ്ടെണ്ണം എടുക്കാം. ആ പൂവും പിള്ളേരെ നോക്ക്, നല്ലതായിരുന്നു. ആണ്ട ഒരു ആക്ഷൻ കാണിച്ചു കൊടുത്തേ.
കേറി
ആക്ഷൻ കാണിച്ചേ, ഡാൻസ് കളിച്ചേ.
കളിക്ക്
ഹൊയ്യ ഹൊയ്യ ഹൊയ്യാവേ ഡാൻസ് കളിച്ചേ.
കളിക്ക്
കളി.
ഹൊയ്യ ഹൊയ്യ ഹൊയ്യാവേ.
കളിക്ക് കളിക്ക്.
ഇങ്ങനെ കളിക്ക്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ആമ പോലെ പോകുന്നു.
ആ ആ ആ.
ഇങ്ങനെ ഇങ്ങനെ. ആ, ആ.
അതെ ജാനി ഇതൂടെ
ഇങ്ങനെ ആക്ക്. ഇങ്ങനെ.
പാട്ട് വെച്ചു കൊടുത്താ ഞാൻ കളിക്കാം കേട്ടോ, അല്ലാണ്ടൊന്നും എന്നെ കൊണ്ടൊന്നും പറ്റില്ല.
അതെ അതെ.
ജാനിക്കുട്ടി പിണങ്ങി പോയി കേട്ടോ, കൈയൊക്കെ കെട്ടി അവളുടെ വണ്ടിയില് ചേച്ചിക്കുട്ടി കയറിയെന്ന്.
ഞാനേ അല്ല, ഞാനേ ഒരു ഈ പൂമോട്ട് നോക്കി നടക്കുമായിരുന്നു, ഒരു റീൽസ് എടുക്കാനേ.
ആ
ദേ ആ കറക്റ്റ് പൂമോട്ട് ഇവിടെ ഉണ്ട്, നോക്കട്ടെ.
കിട്ടുമല്ലാതെ
ഇവിടെ ഫോട്ടോ എടുക്കിച്ചും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ.
കിട്ടുമോ?
അടിപൊളി അടിപൊളി, നല്ല രസമുണ്ട് കാണാൻ.
കഴിക്കാത്ത നല്ലതാണോ?
ചേച്ചീനെ വിളിച്ച് ഡയലോഗാണ് കേട്ടോ.
എവിടെയാ മോനെ?
മൂക്ക്
എന്നാണ്ട് രസം.
ആ, ഇന്നലെ മറ്റേ കുട്ടിക്കാനത്തിന് താഴെയാടി,
അവനൊരു ഉമ്മ മേടിക്കാൻ വേണ്ടി തത്രപ്പാട് വിട വെച്ചു.
കുട്ടിക്കാനത്തിന് താഴെ ഇതില്ല, റേഞ്ചില്ല.
ഒരു ഉമ്മാന്ന് ചോദിച്ചാ അപ്പ പറയും ഇന്നാ.
എന്നിട്ട് കൊച്ചപ്പച്ചിയുടെ അടുത്ത് പോയായിരുന്നു.
മൂക്ക് മൂക്ക്
ജാനി മാമനൊരു ഉമ്മ കൊടുത്തേ.
ആ, എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. നിനക്ക് പകലായിരുന്നോ ഡ്യൂട്ടി?
ഒരു ഉമ്മതാ.
ഇന്നാ അപ്പൊ പറയും ഇന്നാ.
നോ.
ഇന്ന് അവധിയാണോ? ആണോ?
ചേച്ചി വിളിച്ച് സംസാരിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ.
ആണോ?
എന്ത്?
ഓ, വേറെ എന്നാ, ഇവിടെ ഞങ്ങള് നല്ല പൊറോട്ടായും ഒക്കെ കഴിക്കാൻ പോകുന്നു.
കാൻഡി കാൻഡി കാൻഡി.
എന്ത്? അയ്യോ,
ആ, അയ്യോ, അമ്മ ചക്ക വെച്ച് കൊടുക്കാനാ നിങ്ങളോട് പറഞ്ഞിരുന്നത് അമ്മ.
ആരാ ചക്കയുടെ കാര്യം പറഞ്ഞ ആ വീഡിയോക്കകത്തല്ലേ? എന്നാടാ ചക്ക വെച്ച് തരണ്ടിത് പറയടാ.
ഇപ്പൊ ചക്ക ഇല്ല, ചക്ക തീർന്നു.
ഇത് കേട്ടോ, ഈ പീസാക്കി.
ആ, ഞാൻ രണ്ടു പ്രാവശ്യം വെച്ച് കൊടുത്ത്
ചേച്ചി ഞാൻ ചക്ക വേണമെന്ന് പറയുന്ന കേട്ടെന്ന് കേട്ടോ.
വേറെ പാവ വേണോ?
ചക്ക വെച്ച് കൊടുക്കാനാ പറഞ്ഞേ. എന്നിട്ട് പൊറോട്ട മേടിച്ചെന്ന് ഇവര് പറ്റിച്ചു.
പച്ചച്ചക്ക, പച്ചച്ചക്ക കണ്ടോ?
ബിരിയാണിയാ?
എന്റെ ചേച്ചി ചക്ക വെച്ച് കൊടുക്കാൻ ഇവരെന്നെ പൊറോട്ട മേടിച്ച് പറ്റിച്ചെന്നു.
ബിരിയാണിയാ?
ബിരിയാണി.
ബിരിയാണി.
ആണോ? കഴിച്ചോ? നീ കഴിച്ചോ?
ചേട്ടാ അല്ല, ഭയങ്കര വില്ലത്തിയാ, പുപ്പുലിയാ.
കഴിച്ചോ? ഉപ്പുലിയാടി. ഉം.
അവ സോപ്പിട്ട് മടുത്ത് ഒരു ഉമ്മയ്ക്കായിട്ട്.
ആ. അവിടെ സാധനം അവിടെ വല്യപ്പനാ, എന്റെ അച്ഛന്റെ
ഇപ്പൊ അത് എനിക്ക് നോക്കിയേ,
ഇവിടുന്ന് കൊറേ മുട്ടായി ഒക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുട്ടായി എല്ലാം ആയിട്ട് പോവാ.
അവിടെ വീഡിയോ എടുത്തു.
ആ, ചപ്പാത്തി പിന്നെ എന്നാ കഴിച്ചേ?
പാപ്പു വന്നേരം പാപ്പുവിന്റെ അടുത്ത് പോയി എന്നാക്കെ തിന്നെന്ന് പറയും കേട്ടോ അവിടുന്ന്.
വേറെ എന്നായിരുന്നു ഉണ്ടായിരുന്നേ അവിടെ?
കുട്ടായി പപ്പാടെ അവിടെ വേറെ എന്നായിരുന്നു? ചിക്കൻ.
എന്നെ ചിക്കനായിരുന്നോ?
ചിക്കൻ അല്ലായിരുന്നോ?
നാടൻ ചിക്കനായിരുന്നോ? ഇങ്ങ് വന്നേ. ഓ, കാണിച്ചേ.
അൽഫാം അല്ലേ, അൽഫാം. ഓ ബാപ്പു
കാണിച്ചേ, കാണിച്ചേ.
കൊച്ചിനെ കാണാണ്ട് കിടന്ന് ഉറങ്ങിപ്പോയി.
കാണാൻ സങ്കടപ്പെട്ടു കിടന്ന് ഉറങ്ങിപ്പോയെന്ന്.
ആ, ഒരു ഉമ്മ വന്നേ, ഒരു ഉമ്മ വന്നേ, കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ.
ഒരു ഉമ്മ കൊടുക്കാം. മുമ്പേ മുട്ടായി ആരാ മേടിച്ചന്നെ കിൻഡർ ജോയൊക്കെ? ഏത്?
ഇതാരും മേടിച്ചെന്നാ?
ഏ, മമ്മിയോ പാപ്പുവല്ലേ മേടിച്ചത്?
ഇതോ? ആരാ മേടിച്ചെന്നേ? ആരാ മേടിച്ചെന്നേ? ആരാ മേടിച്ചു?
എന്താ ആനപ്പുറത്തോ?
ആന പോയോ?
ആനപ്പുറത്തിരിക്കണോ? അയ്യോ അയ്യോ.
പെയിന്റ് അടിക്കാറായി ഭിത്തി.
ആ അതേന്നേ, മൊത്തം ഇതായി.
നിങ്ങളെന്നാ വർത്താനം പറഞ്ഞു. അപ്പൊ ഞങ്ങള് പോയച്ചൊക്കെ തന്നു കേട്ടോ. വയറ് നിറച്ച് ഫുഡ് കഴിച്ചോണ്ട് ഇനി നല്ല കൂർക്കം വലിച്ച് കിടന്നുറങ്ങാം.
അതെ, ക്ഷീണം ഇപ്പോഴേ തുടങ്ങിയായി, ക്ഷീണം ഇപ്പോഴേ തുടങ്ങിയായി.
കൊറേ ഫുഡുകളുണ്ടായിരുന്നു. അതെ, കൊറേ അടിപൊളി ഫുഡ് ഐറ്റംസ് ഉണ്ടായിരുന്നു.
ആ
എന്നൊക്കെ ഉണ്ടെന്നല്ലേ?
ആ ഈ ചപ്പാത്തി ഉണ്ടായില്ലല്ലോ.
ഓ, ചപ്പാത്തിയല്ല, പൊറോട്ട, കുബൂസ്, chilli chicken, beef, chicken fry.
പൊറോട്ട, കുബൂസ്, chilli chicken, beef, chicken, chilli chicken പറഞ്ഞൂലേ? ചില്ലി ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ?
ആ പറഞ്ഞോ, അൽഫാം, ചോറ്, മീൻകറി.
ആ പറഞ്ഞു. തലക്കറി, തലക്കറി.
പൊളിച്ച് ഗൈസ്. ഫുഡ് തിന്ന് മടുത്ത് കേട്ടോ. അപ്പൊ ഭയങ്കര സന്തോഷം. കുട്ടായപ്പാടൊക്കെ അവിടെ കുഞ്ഞിലേ പോയി അങ്ങനെ കണ്ട് നിന്ന് പെറുക്കി തിന്നു വന്നാലാണ്. പിന്നെ ഒത്തിരി കാലം കൂടിയിട്ടാട്ടോ ഇപ്പൊ അങ്ങനെ പോകുന്ന ഇവർക്ക് ഫുഡ് കഴിക്കുകയൊക്കെ ചെയ്യുന്നത്.
ആ
ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നുണ്ട്. അതിലൊക്കെ ഒരുപാട് സന്തോഷം. കാര്യം നമ്മുടെ എന്നെ വെച്ച് നോക്കുമ്പോൾ ഇത് എന്താ പറയാ, നമ്മുടെ അപ്പന്റെ സ്ഥാനമാണ് മൂത്ത അമ്മാവനെ അങ്ങനെ അമ്മാവന്മാർക്കൊക്കെ. അപ്പോൾ ഓരോ അമ്മാവന്മാരും സൂപ്പർ സൂപ്പർ എന്ന് പറയുമ്പോൾ നല്ല ഭയങ്കര സന്തോഷം വരുന്നുണ്ട്. അമ്മായിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവരെല്ലാവരും കയറി ഇരുന്ന് നോക്കുകയൊക്കെ ചെയ്തു. അതൊക്കെ ആ ഒരു വീഡിയോക്കകത്തുണ്ട് കേട്ടോ. അതിന്റെ ഇടയ്ക്ക് ഇവരൊന്ന് വെളിയിലോട്ടൊക്കെ പോയി മൂന്നുപേരും കൂടെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വന്നു.
ഫ്രണ്ടിൽ ഇരിക്കുന്ന പോലെ തല്ലായിരുന്നു രണ്ടുപേരും കൂടെ. ഞാൻ ഫ്രണ്ടില്, ഞാൻ ഇത്ര ഇരുന്നില്ല, ഇനി നീ ഇരിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു.
ശ്രീകുട്ടൻ നിരിമോളോട് കേട്ടോ.
അല്ല നീ
അവള് പറയുന്നത് ഞങ്ങളുടെ മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ വണ്ടിയാ കേട്ടോ അതൊക്കെ പറഞ്ഞു.
ആ,
ഭയങ്കര ഭയങ്കര സന്തോഷമായി കേട്ടോ. നമുക്കും ഭയങ്കര സന്തോഷമായി. കാര്യം നമ്മുടെ ഫാമിലിയുള്ള എല്ലാവരും ഒന്നും അല്ലെങ്കിലും നമുക്ക് ഏകദേശം എല്ലാവരെയും കൊണ്ട് കാണിക്കാൻ പറ്റി.
പറ്റി.
അവരുടെ സന്തോഷം നമുക്ക് നേരിട്ട് ആ ഫേസിൽ നിന്ന് കാണാൻ പറ്റി. അതൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് പ്രൗഡ് നിമിഷമാണ് അതൊക്കെ. ചില ഞാൻ വേറെ കമന്റ് ഉണ്ടായിരുന്നു കേട്ടോ, ഇതെല്ലാം ഇതിലപ്പുറം പ്രൗഡ് വരുന്നു. നമ്മൾ എന്തൊരു കുഞ്ഞു കാര്യം നേടിയെടുത്താലും അത് ഭയങ്കര വലിയ കാര്യമായിട്ട് ഫീൽ ആവും കേട്ടോ.
നമുക്കത് വലിയൊരു കാര്യം തന്നെ.
അങ്ങനാണല്ലേ?
അതെ.
അല്ല, ഇനിയും ശരിയാ പറഞ്ഞ, ഇനിയും വലിയ വലിയ നിമിഷങ്ങളൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ അങ്ങോട്ട് പോയപ്പോ നമ്മുടെ മൊനായിമാവന്റെ വീടിന്റെ അവിടെ വന്നപ്പോ വല്ലാത്തൊരവസ്ഥയാട്ടോ. അത് എനിക്ക് തോന്നുന്നു നമുക്ക് ജീവനോടുള്ളപ്പോ നമുക്ക് അത്ര ഒരു അല്ലെ അറ്റാച്ച്മെന്റ് തോന്നില്ല. പക്ഷെ നമ്മുടെ കൂടെ ഇല്ല എന്ന് ഇതായി കഴിഞ്ഞാൽ ഭയങ്കര ഒരു വിഷമമായിരിക്കും കേട്ടോ. കാര്യം എന്നെ കൊണ്ടുപോകുന്നതും കൊണ്ടുവരുന്നതും അവിടെ ഇവിടെയൊക്കെ പോകും, വിളിക്കുന്ന എവിടെ വരുന്ന അമ്മാവനായിരുന്നു ഓട്ടം വരുന്നോണ്ടിരുന്നേ. അപ്പോൾ അതൊരു വല്ലാത്തൊരു അവസ്ഥയാണ്. ഉണ്ടെങ്കിൽ അല്ല, മനസ്സുകൊണ്ട് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടോ നല്ല വണ്ടി എന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് പതുക്കെ ആട്ടോ ഞങ്ങൾ വന്നതൊക്കെ. പിന്നെ നിർത്തി ഇറങ്ങിയൊന്നുമില്ല, കാര്യം അമ്മായി ഒന്നും അവിടെ ഇല്ല. അപ്പൊ നമ്മൾ അങ്ങനെ ഇതാല്ലല്ലോ എന്ന് വെച്ച് കണ്ടപ്പോ എന്തോ ഒരു അവസ്ഥ കേട്ടോ. ആ ഒരു മനസ്സിലായി ഇപ്പൊ നിൽക്കുന്നത്. തിരിച്ചു വന്നപ്പോഴും ഞങ്ങളിങ്ങനെ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. പിന്നെ കുറെ പേര് ചോദിക്കുന്നുണ്ട് അമ്മായി എവിടെയാണ്? അമ്മായി മുട്ടത്താ കേട്ടോ. ഞങ്ങൾ വെളുപ്പം കാലത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ്സായി പോകുന്നത് 3 മണിക്കൊക്കെ. അപ്പൊ നമുക്ക് കേറാൻ ആ ടൈമിൽ കയറാൻ പറ്റില്ലല്ലോ.
കേറാൻ പറ്റില്ല.
അപ്പൊ അതുകൊണ്ടാട്ടോ കേറാത്തത്. അമ്മായിനെ കാണിക്കോ കാണിക്കോ എന്ന് ചോദിക്കുന്നുണ്ട്. 2-3 ദിവസമായി ഇവക്ക് അവന്റെ അതിനകത്ത് കാണുന്നത് കേട്ടോ. നമ്മൾ വെളുപ്പാങ്കാലത്താ പോകുന്നത്. കാര്യം പകൽ സമയത്ത് പോയാൽ കൊച്ചു ഛർദ്ദിക്കും.
ശരി.
കൊച്ചു ഛർദ്ദിക്കാൻ തുടങ്ങിയാൽ പിന്നെ നമുക്ക് ടെൻഷനാവും. അതുകൊണ്ട് വെളുപ്പിന് 3 മണിയൊക്കെ ആകുമ്പോഴാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ്സാകുന്നത്. അതുകൊണ്ടാട്ടോ. പിന്നെന്താ പറയാ, പിന്നെ ശ്രീകുട്ടനൊക്കെ ആയിട്ട് പിണക്കമാണെന്ന് കാണിച്ചിട്ടുണ്ട്. നമ്മൾ ആരുമായിട്ട് ഒരു പിണക്കമില്ല, എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ തന്നെ പോകുന്നു മുന്നോട്ടേക്ക്.
ഒരു കുഴപ്പമില്ല.
അവരവിടെ ഉണ്ടായിരുന്നില്ല, അപ്പൊ അതുകൊണ്ട് അവിടെ പോയില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ഇന്നലെ അവർ വിളിച്ചപ്പം നമ്മളിവിടെ ഉണ്ടായില്ല, നമ്മൾ അന്നേരം മുണ്ടക്കയത്തായിരുന്നു.
ആ,
അപ്പൊ അങ്ങനെ പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ വണ്ടി എടുത്ത എമൗണ്ട് എത്രയായി അതൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം നമ്മൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.
പറയാം,
നല്ല ഒരു വീഡിയോ ആയിട്ട് കുറേ വിശേഷങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. ഞങ്ങളിത് എങ്ങനെ എത്തിപ്പെട്ടു, കടത്തിൽ നിന്നൊക്കെ എങ്ങനെ ചാടി വന്നു, എല്ലാം പറയാം.
ഒക്കെ പറയാം.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ഇഷ്ടമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൊടുത്തില്ല സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.